തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ വെല്ലുവിളികൾക്കും അവസരങ്ങളും ഒരുപോലെ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് ചില പുതിയ ചുമതലകളൊക്കെ തന്നെ ഏറ്റെടുക്കേണ്ടി വരും. കഴിവുകൾ തെളിയിക്കാനൊക്കെ സഹായിക്കും. പുതിയ പ്രോജക്റ്റുകളൊക്കെ തന്നെ അല്ലെങ്കിൽ പുതിയ പദ്ധതികളോ ദൗത്യങ്ങളോ ഒക്കെ തന്നെ വിജയകരമായിട്ട് പൂർത്തിയാക്കാനും തിരുവോണ നക്ഷത്രക്കാർക്ക് സാധിക്കും, സഹായിക്കും. എന്നാൽ കൂടുതൽ പരിശ്രമം ഇവയൊക്കെ തന്നെ ആവശ്യമായിട്ട് വരും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അനാവശ്യമായ ധൂർത്ത് ഒഴിവാക്കണം. കടം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലുമൊക്കെ തന്നെ ശ്രദ്ധിക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ തിരുവോണം നക്ഷത്രക്കാർ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമാണ്, നല്ലതാണ്. കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടെങ്കിലും അത് വേഗത്തിൽ പരിഹരിക്കാനായിട്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് സാധിക്കും. ആരോഗ്യപരമായിട്ട് കാര്യമായ പ്രശ്നങ്ങളുണ്ടാകില്ല. എന്നാൽ കൃത്യമായ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ധ്യാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഉചിതമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊരു ചെറിയ മന്ദത അല്ലെങ്കിൽ ഒരു മന്ദഗതി ഉണ്ടാകാനുള്ള സാധ്യത തിരുവോണം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളിൽ കാണുന്നുണ്ട്. കൂടുതൽ പരിശ്രമിക്കുകയും സമയം കണ്ടെത്തുകയും ചെയ്യേണ്ടതുണ്ട്. പഠനത്തിൽ കൂട്ടുകാരുടെ സഹായം തേടുന്നത് നല്ലതാണ്. ഈ ആഴ്ച യാത്രകൾക്കൊക്കെ തന്നെ തിരുവോണം നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. ദൂരെ യാത്രകൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ യാത്രകൾക്ക് മുൻപ് നന്നായ തയ്യാറെടുപ്പുകൾ അനിവാര്യമാണ്. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. പുതിയ ആളുകളെ പരിചയപ്പെടാനും സാമൂഹിക ചുറ്റുപാടുകളൊക്കെ തന്നെ ഒന്ന് മെച്ചപ്പെടാൻ തിരുവോണം നക്ഷത്രക്കാർക്ക് സാധിക്കും. വികസിപ്പിക്കുക, പുതിയ ആളുകളെ പരിചയപ്പെടാനൊക്കെ പറ്റും. പുതിയ അവസരങ്ങൾക്ക് കണ്ണും കാതും തുറന്നിരിക്കണം. വെല്ലുവിളികളെ അവസരങ്ങളായിട്ട് കാണാനും അവയെ അതിജീവിക്കാനും ഒക്കെ തന്നെ സാധിക്കണം. ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയൊക്കെ തന്നെ തിരുവോണ നക്ഷത്രക്കാർ ഈ ഒരാഴ്ചയെ നേരിടുക. മികച്ച അനുഗ്രഹങ്ങളൊക്കെ തന്നെ മികച്ച അവസരങ്ങളും ഉണ്ടാകട്ടെ, നല്ല അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്നായിട്ട് മുന്നോട്ട് പോകാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.